മൈക്രോ ഫിനാൻസ്കാർ വീട്ടിൽ കയറി മോശമായി സംസാരിച്ചതിൻ്റെ മനോവിഷമത്തിൽ ഗ്രഹനാഥൻ ജീവനൊടുക്കി വള്ളികുന്നം കടുവിനാൽ മലവിളയിൽ അറുപത് വയസ്സുള്ള ശശിയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിയോടെയായിരുന്നു സംഭവമെന്ന് വീട്ടുകാർ പറഞ്ഞു വീട് പണിക്കായി സ്വകാര്യ ഫിനാൻസ് കമ്പനിയുടെ മാവേലിക്കര പുറത്തിക്കാണ് താമരക്കുളം എന്നീ ബ്രാഞ്ചുകളിൽ നിന്നും ശശിയുടെ ഭാര്യ ഒന്നര ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു ഇതിന്റെ തവണ കുടിശ്ശിക വന്നതിനെ തുടർന്നാണ് സ്ഥാപനത്തിലെ രണ്ട് ജീവനക്കാർ തിങ്കളാഴ്ച വൈകിട്ട് വീട്ടിലെത്തി ബഹളമുണ്ടാക്കിയെന്ന് ബന്ധുക്കളും നാട്ടുകാരും ആരോപിക്കുന്നതും ഇതിന് പിന്നാലെയാണ് ശശിയെ ജീവനൊടുക്കുന്ന നിലയിൽ കണ്ടെത്തിയത് വള്ളികുന്നം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു പ്രദേശത്ത് പ്രതിഷേധവും ശക്തമായിട്ടുണ്ട് ചെയ്തു അത് കഴിഞ്ഞ് പാപ്പച്ചുമത്തൂറ്റിന് താമരപ്പണം പാപ്പച്ചുമത്തൂറ്റിയിലും ബാബാക്കാവും ബയോബാറ്റീനും തോണെടുത്തിട്ടുണ്ട് അവർ ആ ഹോസ്പിറ്റലിലും വന്ന് കാണുമ്പോൾ നാളായിരുന്നു അങ്ങനെ ഭർത്താവ് ചേർന്ന് അവിടെയും വെച്ച് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയാലും ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയാലും ഭർത്താവ് ചെയ്ത് കിടക്കുക നിലവുത്തൂറ്റി കുറച്ചായിട്ട് ബ്രാൻ ചെയ്യുന്ന ഭയങ്കര വിഷയമായിരുന്നു രാവിലെ വന്നിരുന്നു ഞാൻ അത് കഴിഞ്ഞ് താങ്ങണം അവരും ക്ലൈമാക്സ് എന്ന് ലോൺ അമ്മ അവിടെ ഒരു ഇതെല്ലാം ഇന്നലെ ഏകദേശം ഒരു പത്ത് മണിയോടെ മിനി മുത്തൂറ്റ് ഫിനാൻസിൽ നാല് സ്റ്റാഫുകൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു അവര് ഞങ്ങള് ഒരു അടവി മുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളു ഇതുവരെ അപ്പോൾ ആ അടവിന് വേണ്ടിയിട്ട് അവർ ഇവിടെ നിന്ന് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കിയായിരുന്നു അച്ഛനെ അനാവശ്യമൊക്കെ പറഞ്ഞു ഒത്തിരി വഴക്കായത് അപ്പോൾ അച്ഛൻ ഇവിടെ നിന്ന് പോകാൻ നിന്നപ്പോൾ തന്നെ അവർ സൈക്കിളൊക്കെ പിടിച്ച് വെച്ച് അച്ഛനെ വിട്ടില്ലായിരുന്നു അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു ഇത് വന്നത് കൊറത്തിയാട് ഫിനാൻസിൽ നിന്നാണ് ആദ്യം വന്ന മിനി മുത്തൂറ്റിൽ നിന്ന് അതിന് ശേഷം ഉച്ചക്ക് തിരി ഉച്ചതിരിഞ്ഞ് വൈകുന്നേരം ആയപ്പം നമ്മുടെ താമരക്കുളം ഫിനാൻസിൽ നിന്ന് മുത്തൂറ്റിൽ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു അവരും ആദ്യ ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു അതിന് പിന്നാലെ രണ്ട് ചേട്ടന്മാരും വന്നിട്ടുണ്ടായിരുന്നു അവർ വന്ന് അച്ഛനെ കുറേ വഴക്ക് പറഞ്ഞു വഴക്ക് വഴക്കു പറഞ്ഞതിൻ്റെ വിഷമത്തിൽ അച്ഛനെ ചെയ്തത് പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ ആകുമെന്ന് പറത്തിയാട് മുത്തൂറ്റ് ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥന്മാരാണെന്ന് തോന്നുന്നു രാവിലെ മുതലേ ഇവിടെ വന്നിരുന്ന അവര് പ്രശ്നങ്ങളുണ്ടാക്കി അങ്ങനെ തോന്നുന്നു പുള്ളിക്കാരൻ ിമുത്തൂറ്റിന്ന് ചിറ്റപ്പിൽ ഞാനൊരു ലോൺ എടുത്തു കൊടുത്തു അറുപത്തേഴ് ഇടവും കറക്റ്റായിട്ടാണ് അടച്ചുകൊണ്ടിരുന്നത് അറുപത്തെട്ടാമത്തെ അടവിന് ഇച്ചിരി താമസം വന്നതിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കി എന്നെ കടന്ന് നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു വിളിച്ചുകൊണ്ട് ഞാനൊരു വീട്ടിൽ ജോലിക്ക് പോകുന്നതാണ് അവിടെ നിന്ന് രാവിലെ ഒമ്പതേ തൊട്ട് വിളിക്കാൻ തുടങ്ങി അഞ്ചേ മുക്കാലി വരെ വിളിയായിരുന്നു അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഓടി വന്നു ഓടി വന്ന് ഇവിടെ വന്നപ്പോൾ ചിറ്റപ്പൻ ഈ വാതിലി ഇരിക്കുവായിരുന്നു വാതിരി അപ്പോൾ ചിറ്റപ്പനോട് ഞാൻ ചെന്ത പ്രശ്നം അവർ പൈസ അടയ്ക്കാത്തതിൻ്റെ കാരണം കൊണ്ട് അവർ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ ഭീഷണിപ്പെടുത്തി എഴുതിയൊക്കെ ചെയ്യുമായിരുന്നു പറഞ്ഞു ഞാൻ പറഞ്ഞു കുഞ്ഞമ്മ വരട്ടെ കുഞ്ഞമ്മ വന്നതിന് ശേഷം പൈസ അടക്കാമെന്ന് പറഞ്ഞു അവക്കാതെ ചിറ്റപ്പനെ വിലക്കാരുമായിട്ട് ഭീഷണിപ്പെടുത്തി എഴുതിയൊക്കെ ചെയ്ത് ചിറ്റപ്പൻ അങ്ങനെ പേരയ്ക്കകത്ത് കയറി കഥ കടച്ച് കുറ്റിയിട്ട് കുറേ നേരം ഞങ്ങളെ വിളിച്ച് വെച്ചനക്ക് ഫോൺ എടുത്തില്ല അത് കഴിഞ്ഞ് കോളിംഗ് വില അടിച്ച് വന്നിട്ടും കഥക തുറന്നില്ല കുറച്ച് കഴിഞ്ഞ് പിന്നെയും വിളിച്ച് വന്ന് കഥ തുറന്നില്ല പിന്നെ കുഞ്ഞമ്മ വന്ന് തട്ടി തട്ടിച്ചേട്ടാൻ ഞാൻ വന്ന് എഴുന്നേ വിളി കഥകർക്ക് കഥ വറക്കെന്ന് പറയാനൊക്കെ പോലും കേട്ടില്ല കേൾക്കാതെ ഞങ്ങൾ ഇന്നേരം ജെല്ലിക്കൂടെ നോക്കിയപ്പോൾ ആൾ ഇങ്ങനെ തുങ്ങി നിൽക്കുന്ന അവസ്ഥയാണ് കണ്ടത് അങ്ങനെ മോനെ വിളിച്ച് വിളിച്ച് മോൻ വന്ന് കഥകൾ ചവിട്ടി തുറന്ന് ചവിട്ടി തുറന്ന് കയറി നോക്കിയപ്പോഴും അവൻ കയറി നോക്കിയപ്പോഴാണ് ഈ സംഭവം കാണുന്നത്